പ്രധാനമന്ത്രി മോദിക്ക് അമേരിക്ക ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ നൽകിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയിൽ കടുത്ത പ്രതികരണവുമായി ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനാണ് മോദിക്ക് ഇരുപത്തൊന്ന് മില്യൺ ഡോളർ നൽകിയതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ പറയുന്നു. എങ്കിൽ ആ തുക കൊണ്ട് എന്താണ് മോദി ചെയ്തത് എന്ന് ഞങ്ങൾക്കറിയണം. ഇക്കാര്യം സത്യസന്ധമായി വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നേരിടാൻ തയ്യാറെടുക്കുക എന്ന് മോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞു. ട്രംപിന്റെ പ്രസ്താവന നിഷേധിച്ച് മോദി പ്രസ്താവന ഇറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാനനഷ്ടത്തിന് ട്രംപിന് നോട്ടീസ് അയക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ താൻ മോദിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും സ്വാമി കൂട്ടിച്ചേർത്തു. ബൈഡൻ ഭരണകൂടം United State Agency for International Development വഴി മോദിക്ക് ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ നൽകിയെന്നായിരുന്നു ട്രംപ് വെളിപ്പെടുത്തിയത്. ഇന്ത്യയിൽ ഈ തുക ചിലവിടേണ്ട കാര്യമില്ലായിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. അതിനിടെ പതിനെട്ട് ദശലക്ഷം ഡോളർ നൽകിയെന്നാണ് ട്രംപ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി പതിനെട്ട് ദശലക്ഷം ഡോളർ നൽകേണ്ട കാര്യമെന്തായിരുന്നുവെന്നും ട്രംപ് ചോദിച്ചു. ഇന്ത്യക്ക് പണം ആവശ്യമില്ലാത്ത സമയത്താണ് യു എസ് അവർക്ക് പണം നൽകുന്നത്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ലോകത്തു തന്നെ ഏറ്റവും കൂടുതൽ തീരുവ ഈടാക്കുന്ന രാജ്യമാണ് ഇന്ത്യ. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം തീരുവ ഈടാക്കുമ്പോഴാണ് അവരെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാൻ പണം നൽകുന്നതെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മോദിക്കെതിരെ വീണ്ടും കോൺഗ്രസ് രംഗത്ത് വന്നു. തന്റെ സുഹൃത്ത് ട്രംപിനെ വിളിച്ച് അമേരിക്ക ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ തനിക്ക് നൽകിയെന്ന ആരോപണം നിഷേധിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോൺഗ്രസ് വക്താവ് പവൻ ഖേര വെല്ലുവിളിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ യു എസ് എയ്ഡ് ഇന്ത്യയിൽ ചെലവിട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ നാൽപ്പത്തിനാല് ശതമാനവും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കാലത്താണ്. ഇതിൽ അറുന്നൂറ്റമ്പത് ദശലക്ഷം ഡോളർ കഴിഞ്ഞ നാലു വർഷം മോദി സർക്കാർ എന്തിനു വേണ്ടി ചെലവിട്ടുവെന്ന് വ്യക്തമാക്കണമെന്ന് പവൻ ഖേര ആവശ്യപ്പെട്ടു. ജനാധിപത്യ പങ്കാളിത്തത്തിനും സിവിൽ സമൂഹത്തിനും എന്ന പേരിൽ മൂന്ന് പോയിന്റ് അറുപത്തഞ്ച് ലക്ഷം യു എസ് ഡോളർ നൽകിയ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പ്രസ്ഥാനം സജീവമായതെന്നും പവൻ ഖേര കൂട്ടിച്ചേർത്തു.